എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്ഷനുകൾ നടക്കുമ്പോഴൊക്കെ ആര് ജയിക്കുമെന്ന് പറയാൻ ഈ ഉള്ളവൻ ശ്രമിക്കാറുണ്ട്. ഒരു തരത്തിലുള്ള ഒരു പ്രവചനം പണിക്കരുടെ പണി തന്നെ. അതാത് കാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നോക്കി, മണ്ഡലം നോക്കി, സ്ഥാനാർത്ഥിയെ നോക്കി, ആ മണ്ഡലത്തിലെ ചില ആളുകളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ദയനീയമായ പ്രവചനം. 2009-ലും 2014-ലും 2019-ലും 2024-ലും അത്തരം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ശരിയായിട്ടുമുണ്ട്. അതായത് ലോകസഭയിലേക്ക് വേണ്ടി നടത്തിയ പ്രവചനങ്ങളൊക്കെ ഓക്കെ ആയി. അതിലേറ്റവും മികച്ച ഷാർപ്പായിട്ടുള്ള ഒരു പ്രവചനം കഴിഞ്ഞ 2024-ൽ തന്നെയാണ് നടത്തിയത്. സുരേഷ് ഗോപിയുടെ വിജയം കൃത്യമായി കണക്ക് കൂട്ടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിൽ CPM-ന് ഒരു സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. അത് കൃത്യമായി സംഭവിച്ചു. എന്നാൽ പാളിപ്പോയതുമുണ്ട്. 2021-ലെ രണ്ടാം പിണറായിസം രണ്ട് കാര്യങ്ങൾ കൊണ്ട് ആ പ്രവചനം പാളിപ്പോയി. ഒന്നാമത്തെ പാളൽ, നിയമസഭാ ഇലക്ഷൻ, കേരളത്തിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനുകളിൽ ഞാനൊരു പാറ്റേൺ കണ്ടെത്താൻ ശ്രമിച്ചു. 1982 മുതൽ ഓരോ ടൈം ഇടവിട്ട് LDFും UDFും മാറി മാറി വരുന്നു. അപ്പോൾ UDF ആണല്ലോ വരേണ്ടത്. അവിടെ പിഴച്ചു. എന്താ കാരണം? ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിൽ ഒരു പാറ്റേണും ഇല്ല. നമ്മളാണ് ഈ പാറ്റേണുകൾ കണ്ടെത്തുന്നത്. ചില ആളുകൾ ആകാശത്തുള്ള മേഘങ്ങളെയൊക്കെ നോക്കി, അത് പാറിപ്പറക്കുന്നതൊക്കെ നോക്കി അതിൽ ചില ഡിസൈനൊക്കെ കണ്ടുപിടിക്കും, ചില പാറ്റേൺ കണ്ടുപിടിക്കും. ഷോ, മോദിയുടെ രൂപം പോലിരിക്കുന്നു എന്നൊക്കെ അവർ പറയും. അങ്ങനെ ഒരാൾ കണ്ടെത്തിയാൽ അതിൽ മേഘങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. ഒക്കെ അങ്ങനെ തോന്നുന്നവരുടെ തലയ്ക്കാണ് കുഴപ്പം. അതുപോലെ മറ്റൊരു കാര്യം, ഒരു അബദ്ധം പറ്റിയത് 2021-ൽ പറ്റിയതിൻ്റെ കാരണം, രണ്ടാമത്തെ കാരണം UDFിൻ്റെ വൻ വിജയം. അതായത് 2019-ൽ UDFിന് കിട്ടിയ അതേ വിജയം തന്നെ 2021-ലും ആവർത്തിക്കുമെന്ന് ഞാൻ കരുതിപ്പോയി. ശബരിമല വിവാദമായിരുന്നല്ലോ 2019-ലെ വിശ്വാസികളുടെ, ഹിന്ദുമത വിശ്വാസികളുടെ ഒരു വലിയ വിഷയം. അതേ മൂഡിലാണ് ജനങ്ങൾ ഇരിക്കുന്നതെങ്കിൽ LDF വീഴുമെന്ന് വെറുതെ തെറ്റിദ്ധരിച്ചു. എന്നാൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കുള്ളിൽ കോവിഡ് എന്ന ഫാക്ടറിന് വലിയൊരു റോൾ ഉണ്ടായി. ആ കാലത്ത് പലർക്കും പണിയില്ലാതായി, പണമില്ലാതായി. നാട്ടുകാരുടെ ദയനീയത കണ്ടപ്പോൾ ദൈവങ്ങൾ വരെ അവരെ കൈവിട്ടുപോയി. ആപൽ ബാന്ധവനെ ശരണം പൊന്നയ്യപ്പ എന്നൊക്കെ ആളുകൾ വിളിച്ചു നോക്കി. പക്ഷേ ഒരു പ്രയോജനവുമില്ല. അയ്യപ്പനെ കൊണ്ട് പ്രയോജനമുണ്ടായില്ല. എന്നാൽ സർക്കാർ കൊടുത്ത കിറ്റ് കൊണ്ട് പ്രയോജനമുണ്ടായി. അപ്പോൾ ജനങ്ങളെന്ത് കരുതി? പെണ്ണുങ്ങൾ മല ചവിട്ടുകയോ മാലയിടുകയോ ചെയ്യട്ടെ, വിശ്വാസികൾ അങ്ങനെ അയ്യപ്പസ്വാമിയെ ഒരു സൈഡിലേക്ക് ചാരി വെച്ച് അരിവാളിന് പോയി കുത്തി.
അപ്പോൾ അതുകൊണ്ടാണ് ഉത്തമ ആ ഇലക്ഷൻ UDFന് പ്രതികൂലമായി ഭവിച്ചത്, എൻ്റെ കുഴപ്പമല്ല. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ റിസൾട്ട് പ്രവചിക്കുമ്പോൾ പഴയ പ്രവചന ചരിത്രങ്ങൾ പറയേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. അതായത് എനിക്ക് തെറ്റ് പറ്റാറുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം അങ്ങോട്ട് പറഞ്ഞു കളയാം. ഇലക്ഷൻ പ്രവചനം എന്ന് പറയുന്നത് ജ്യോത്സ്യൻ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും സാധാരണക്കാരൻ പറഞ്ഞാലും 50% തെറ്റാകാൻ സാധ്യതയുണ്ട്, 50% ശരിയാകാനും സാധ്യതയുണ്ട്. അത്രയ്ക്ക് തന്നെയുള്ളൂ. ഇനി നമുക്ക് നിലമ്പൂരിലേക്ക് വരാം. നിലമ്പൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഒരു UDF മണ്ഡലമാണ്. അതൊരു മതേതര മണ്ഡലം കൂടിയാണ്. അവിടെ ജയിച്ചു വന്നിരുന്നത് ഒരു നെഹ്റൂവിയൻ മതേതരവാദിയായിരുന്നു. പേര് ആര്യാടൻ മുഹമ്മദ്. പുള്ളിക്ക് മതം പറഞ്ഞുള്ള വോട്ടുപിടുത്തം ഒന്നും ഉണ്ടായിരുന്നില്ല. സഖ്യകക്ഷിയായിരുന്നു മുസ്ലിം ലീഗ്. ആ ലീഗുമായി പോലും പുള്ളി അത്ര സുഖത്തിലായിരുന്നില്ല. ലീഗിൻ്റെ പരമോന്നത നേതാവായ പാണക്കാട് തങ്ങളെപ്പോലും അദ്ദേഹം മൈൻഡ് ചെയ്തിരുന്നില്ല. അയാളൊരു രാഷ്ട്രീയക്കാരൻ എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നിട്ടും അവിടുത്തെ മുസ്ലിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ അവർ വോട്ട് ചെയ്യാതെയും ഇരുന്നില്ല. കാരണം ഈ മുസ്ലിം എന്ന് പറഞ്ഞ ഒരു ഐഡൻറ്റിറ്റി അവർക്കുണ്ടെങ്കിലും ആ ഐഡൻറ്റിറ്റിയെ കവിഞ്ഞു നിൽക്കും വിധം മതേതരത്വ ഐഡൻറ്റിറ്റി അവർക്കുണ്ടായിരുന്നു. അതങ്ങനെയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എല്ലാ സന്ദർഭങ്ങളിലും മതേതരത്വം ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ അയാളെല്ലാവരും ബഹുമാനിക്കും. എന്നാൽ ആ ഒരു നേതാവ് ആളും തരവും നോക്കി മതേതരത്വം പുറത്തെടുക്കുന്ന ഒരു ടൈപ്പാണെങ്കിൽ വോട്ടർമാർ അവരുടെ മതം പുറത്തെടുക്കും. നമ്മൾ നെഹ്റുവിൻ്റെ കാര്യം ഇവിടെ ഉദാഹരണമായി എടുത്താൽ, നെഹ്റുവിന് ഹിന്ദുമതമായാലും ഇസ്ലാമായാലും ക്രിസ്ത്യൻ മതമായാലും ഇതൊക്കെ ഒരു യൂസ്ലെസ് ആണ് എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. ഒരു വിശ്വാസവും ഒരു മതത്തിലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊക്കെ ജനങ്ങൾക്കും അറിയാമായിരുന്നു. എന്നിട്ടാണ് നിരക്ഷര കുക്ഷികളായ വിശ്വാസികളായ ഇന്ത്യൻ ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്. കാരണം അദ്ദേഹം യഥാർത്ഥ മതേതരവാദിയായിരുന്നു. അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അതുകൊണ്ട് തന്നെ നിലമ്പൂർക്കാരുടെ ഇഷ്ടം അദ്ദേഹത്തിനോടായി. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും ജയിച്ചു വന്നു. എന്നാൽ ഈ ആര്യാടൻ കളമൊഴിയുമ്പോൾ സ്വന്തം മകനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് ഒരു തരത്തിലുള്ള അരിയിട്ട് വാഴ്ച തന്നെയല്ലേ എന്ന് ജനങ്ങൾക്ക് തോന്നി, അല്ലെങ്കിൽ LDFകാർ അങ്ങനെ പ്രചരിപ്പിച്ച് തോന്നിപ്പിച്ചു. ആ സമയത്താണ് PV Anwar എന്ന പുലി നിലമ്പൂർ കാടിറങ്ങി വരുന്നത്. LDF വളരെ സമർത്ഥമായി പുലിമുരുകൻ്റെ പോലെ ആ പുലിയെ അവരെ പിടിച്ച് കൂട്ടിൽ കയറ്റി. അൻവറിൻ്റെ അച്ഛനാണെങ്കിലും അദ്ദേഹം നിലമ്പൂരിൽ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. മാത്രമല്ല പല കോൺഗ്രസ് തറവാടുകളുമായി നല്ല ബന്ധവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് 2016 ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്ത് അൻവറിനോട് തോൽക്കുന്നത്.
ഷൗക്കത്താണെങ്കിൽ സ്വന്തമായി അഡ്രസ്സ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അച്ഛനെ പോലെ പരിപൂർണ മതേതരനായിരുന്നു. മുസ്ലിങ്ങൾ ഒരുപാട് പേരുള്ള മണ്ഡലമാണ്. മുസ്ലിം ലീഗിനെ സുഖിപ്പിച്ചാലേ ജയിക്കാനാവൂ എന്നൊന്നും ആര്യാടനെ പോലെ തന്നെ പുള്ളിക്കും തോന്നിയില്ല. ഇതിലുപരിയായി മുസ്ലിം സമൂഹത്തിൽ പൊതുവെ ആരും ചെയ്യാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം കൂടി ചെയ്ത ആളാണ് ഷൗക്കത്ത്. എന്താണത്? ഇസ്ലാമിനെ ആധുനിക മാനവ മൂല്യങ്ങൾക്കൊത്ത് പരിഷ്കരിക്കുക. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ആ ദൗത്യം ഏറ്റെടുത്തവയായിരുന്നു. മാത്രമല്ല, ഒരു രാഷ്ട്രീയക്കാരനായി എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു, അവിടെ വിജയിച്ചിരുന്നു. പക്ഷെ അൻവർ വന്നപ്പോൾ അദ്ദേഹത്തിന് ഒതുങ്ങേണ്ടി വന്നു എന്നും മാത്രം. 2021 ആയപ്പോൾ നിലമ്പൂരിൽ മറ്റൊരു സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിന് തെരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ എലക്ഷൻ നിർത്തിയത്. അതോടെ ഷൗക്കത്തിന് പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ ആ സ്ഥാനാർത്ഥി മരണപ്പെട്ടതോടെ ഷൗക്കത്തല്ലാതെ മറ്റൊരു കാൻഡിഡേറ്റ് എന്നത് കോൺഗ്രസ്സിന് ചിന്തിക്കാൻ പറ്റാതായി. അങ്ങനെയാണ് ഈ ഇലക്ഷന് വീണ്ടും ഷൗക്കത്ത് വരുന്നത്. ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നതോടെ LDF അണികളിൽ നിരാശ പടർന്നു. അപ്പോൾ അവരിൽ എങ്ങനെയെങ്കിലും ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നതായി CPM-ൻ്റെ ആദ്യത്തെ ടെൻഷൻ. CPM-ൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് തന്നെ അതാണ്. പാർട്ടി അണികളെ ഉഷാറാക്കി നിർത്തുക, അവരിൽ ജയപ്രതീക്ഷ ഉണർത്തുക. അതുണ്ടായാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകർ നോക്കിക്കോളും. അങ്ങനെയാണ് സ്വരാജ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അപ്പോൾ നിലമ്പൂരിൽ ജയിക്കാനായി അല്ല സ്വരാജിനെ കൊണ്ടുവന്നത്, അടിപതറി അഴകുഴമ്പായി മാറിയ അണികളെ ഉഷാറാക്കി നേരെ നിർത്താനാണ് കൊണ്ടുവന്നത്. അത് കൃത്യമായി ഫലിച്ചു. സ്വരാജിനാണെങ്കിൽ പത്ര, ടെലിവിഷൻ, യൂട്യൂബ് മേഖലകളിൽ കുറേ വേണ്ടപ്പെട്ടവരുണ്ട്. നമ്മുടെ മാധ്യമ പ്രവർത്തകരെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അധികം പേരും കോളേജ് കാലത്ത് പഴയ SFI മദ്രസയിൽ, SFI എങ്ങനെയാണല്ലോ ഒരു മദ്രസ തന്നെയാണ്, ആ മദ്രസയിൽ കോച്ചിങ് കിട്ടിയവരാണ്. അവരൊന്നും ഇപ്പോൾ പാർട്ടിക്കാരൊന്നുമല്ല, പക്ഷേ പഴയതിൻ്റെ ഹാങ് ഓവർ വിട്ടുമാറാത്തവരായിരുന്നു. അത് നമ്മൾ ഈ മതം വിട്ട മുസ്ലിങ്ങളെ നോക്കിയാൽ മനസ്സിലാവും. അവർ ഭയങ്കര മതവിമർശകരൊക്കെ ആയിരിക്കും, പക്ഷേ അവർ ജനിച്ചു വളർന്ന സമുദായത്തിനൊരു വലിയ വിഷയം വരുമ്പോൾ അവരറിയാതെ മുസ്ലിമായി മാറും. അതുപോലെ ഇവരും പൊടുന്നനെ ചോപ്പപ്പുള്ളി പുറത്ത് കാട്ടി സ്വരാജിനെ ഒരു ഭയങ്കര സംഭവമായി അവതരിപ്പിക്കുകയാണ്. ഇതേ സമയം സാംസ്കാരിക നായകരെത്തി. അതിൽ സാംസ്കാരിക നായകരിൽ ഒരു വിഭാഗമെത്തി. അവർ സ്വരാജിനെ പൂക്കളുടെ പുസ്തകമായി അവതരിപ്പിച്ചു. അതോടെ മൊത്തത്തിൽ സ്വരാജ് ജയിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ അണികൾക്ക് ഇടയിൽ വ്യാപിച്ചു. നമുക്കറിയാം, തോന്നലുകൾ തോന്നലുകളും കണക്കുകൾ കണക്കുകളുമാണ്. നിങ്ങളുടെ തോന്നലുകൾ എന്ത് തന്നെയായാലും നിങ്ങളൊക്കെ മരിച്ചാലും ബാക്കി വരുന്നതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ യാഥാർത്ഥ്യം എന്താണ്? LDFന് അങ്ങനെ വോട്ടെന്നുള്ളൊരു സ്ഥലമല്ല നിലമ്പൂർ.
പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് ആകെ 30,000-ൽ താഴെയാണ്. അതാണ് LDFൻ്റെ ചോരാത്ത വോട്ട്. അതായത് LDFന് വേണ്ടി കൊടിസുനി വന്ന് ജയിലിൽ നിന്ന് വന്ന് നിന്നാലും കിട്ടുന്ന വോട്ടാണ് ഈ 30,000. ഈ വോട്ടിനോടൊപ്പം സ്വരാജ് തൻ്റെ വ്യക്തിത്വം കൊണ്ട് കുറേ വോട്ട് പിടിക്കണം. സ്വരാജ് മാത്രമല്ല LDFനെ വോട്ട് പിടിക്കാൻ ആ മണ്ഡലത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. പിണറായി വിജയൻ തൊട്ട് KR മീരച്ചേച്ചി വരെ ഉള്ളവർ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ തള്ളി മറിച്ചാലും ഈ മറിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഒന്നോർത്താൽ ഇവർ ഇവിടെയൊക്കെ വന്ന് അധികം തള്ളാതിരിക്കുന്നതാണ് നല്ലത്. 9 വർഷത്തെ ഭരണമേന്മ പറഞ്ഞ് തള്ളിയാൽ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ വോട്ട് പോലും LDFന് പിന്നെ കിട്ടില്ല. അത്രയ്ക്കും ഗ്ലാമറാണ് നമ്മുടെ മുഖ്യന്. പിന്നെയുള്ളത് KR മീരയെ പോലുള്ള സാംസ്കാരിക പ്രവർത്തകരാണ്. അവർ ഈ ആന ചവിട്ടിയും പുലി കടിച്ചും ചത്ത് ചാവുന്ന ആ മനുഷ്യരോട്, നിലമ്പൂരിലെ പാവപ്പെട്ട മനുഷ്യരോട് അവരെന്ത് സാഹിത്യം പറയാനാണ്? അവർക്കത് മനസ്സിലാവുമോ? അപ്പോൾ LDFന് 30,000 ഉറച്ച വോട്ടുള്ള ഒരു മണ്ഡലത്തിൽ പതിനായിരക്കണക്കിന് വോട്ടുകൾ അധികമായി സ്വരാജ് പിടിക്കണം, എങ്കിലേ ജയിക്കൂ. അതിന് മാത്രം എന്ത് ഇമേജാണ് ഈ സ്വരാജിനുള്ളത്? ഞാനാകെ പറഞ്ഞു കേട്ട ഒരു ഇമേജ് ഒരു ഭയങ്കര വായനക്കാരനാണെന്ന്. അതിൻ്റെ പേരിൽ എത്ര വോട്ട് കിട്ടും, എത്ര പേര് വോട്ട് ചെയ്യും? ഒരു 10,000 വോട്ട് കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല. അതിലും ഭേദം പഴയ കളരിയാണ്. അതായത് കുറേ നടക്കാത്ത വാഗ്ദാനങ്ങൾ നൽകുകയാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് കുറേ വാഗ്ദാനങ്ങൾ വോട്ടർമാർക്ക് കൊടുക്കുക. കാര്യം ഇതൊരു ചീപ്പ് ഏർപ്പാടാണ്, പക്ഷേ എന്നും വിജയിച്ച ഒരു രീതിയാണിത്. ഉദാഹരണമായി ബിരിയാണി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് കുതിപ്പിക്കുന്നതല്ലേ കഞ്ഞിവെള്ളം പോലും കിട്ടില്ല എന്ന് പറയുന്നതിനേക്കാൾ എഫക്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് UDFൻ്റെ ഉത്തരവാദിത്തമുള്ള നേതാക്കൾ ഇറങ്ങി ഇത്തരം വാഗ്ദാനങ്ങൾ കൊടുക്കുക. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കുറേ വോട്ട് വീണേക്കാം. മറ്റൊരു കാര്യം കൂടി ഇവിടെ സ്വരാജിന് അനുകൂലമായിട്ടുള്ളത് ഉപതെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരിടത്ത് മാത്രമാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സകല രാഷ്ട്രീയക്കാരും ആ മണ്ഡലത്തിൽ തന്നെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കും. അവരുടെ നേരിട്ടുള്ള ബന്ധമുള്ള ആളുകൾ, മൂത്രബന്ധത്തിലുള്ള ആളുകൾ, അവരുടെ ബന്ധുക്കളുടെ ബന്ധം എല്ലാം ഉപയോഗിക്കപ്പെടും. വോട്ടറെ വൈകാരികമായി പരുവപ്പെടുത്താൻ ബന്ധുത്വങ്ങൾക്ക് കഴിയും. അക്കാര്യത്തിൽ LDF കുറേ കൂടി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നിട്ടും ഇതൊക്കെ അവർ ചെയ്തു എന്ന് പറഞ്ഞിട്ടും അവർ ഔദ്യോഗികമായി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് 1638 വോട്ടിന് ജയിക്കുമെന്നാണ്. ആര്? സ്വരാജ് 1638 വോട്ടിന് ജയിക്കും. ഈ ഭൂരിപക്ഷ പ്രവചനം തോൽക്കും എന്ന് നേരിട്ട് സമ്മതിക്കുന്നതിന് തുല്യമാണ്. അതായിരുന്നു ഇതിലും ഭേദം. കാരണം ഒരു ബൂത്തിൽ തന്നെ 4-5 പേര് മാറി വോട്ട് ചെയ്താൽ ഇയാൾ തോറ്റുപോകൂലേ?
എൻ്റെ നിരീക്ഷണത്തിൽ സ്വരാജിന് പ്രതികൂലമായി ഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടി പറയാം. ഒന്ന്, മണ്ഡലത്തിൻ്റെ UDFൻ്റെ അടുത്തേക്കുള്ളൊരു ചെരിവ് കാലാകാലങ്ങളായിട്ട്. രണ്ട്, ആര്യാടൻ മുഹമ്മദിൻ്റെ കുടുംബത്തിന് ആ മണ്ഡലത്തിലുള്ള സ്വാധീനം. അവരുടെ വീടിൻ്റെ ഒരിക്കലും അടയാത്ത ഗേറ്റ്, ഒരിക്കലും അടയാത്ത മുൻവാതിൽ, അതൊരു വലിയ പ്രതിബന്ധം തന്നെയാണ്. പിന്നെ ഭരണവിരുദ്ധ വികാരം, അത് എല്ലാ പരിഷ്കൃത സൊസൈറ്റികളും കാണിക്കുന്ന ഒരു പൊതുവികാരമാണ്, കേരളത്തിൽ മാത്രമല്ല. അത് ഈ ഗുജറാത്തിലോ ബംഗാളിലൊന്നും അത് നമ്മൾ കാണില്ല, കാരണം അവിടെയൊക്കെ മരവിച്ച മനുഷ്യരാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയുള്ളവരല്ല, അതുകൊണ്ട് അവർ പ്രതികരിച്ചിരിക്കും. മറ്റൊന്ന്, പിണറായിസത്തിനെതിരെയുള്ളൊരു പൊതുവികാരം. മകൾക്ക് കിട്ടിയ ഒരു മാസപ്പടി, അത് പാർട്ടി അനുഭാവികൾ കരുതുന്നത് കാരണഭൂതന് കിട്ടിയ ഒരു അംഗീകാരമായാണ്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാർ അതിനെ കാണുന്നത് ഒരു അഴിമതിയാണ് എന്നാണ്. പിന്നെ പോലീസിൻ്റെ Law ആൻഡ് ഓർഡർ ഭയങ്കരമാണ്. ആദിവാസി സ്ത്രീകളെപ്പോലും വെറുതെ വിടാത്ത പോലീസ് അതിക്രമം ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിധമായി കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ആശമാരുടെയും ഭൂരഹിതരുടെയും സമരങ്ങളാണ്. എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞ് യാചിക്കുന്നവർക്ക് ഒന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരുടെ നെഞ്ഞത്ത് കടാര കുത്തിയിറക്കുന്ന തരത്തിലുള്ള ഡയലോഗുകൾ പൂശുന്ന CPM നേതാക്കളുടെ ധാർഷ്ട്യം, അത് ജനങ്ങളിൽ നല്ല മാതിരി പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ അക്കാദമി പ്രസിഡന്റായിരിക്കുന്ന സച്ചിദാനന്ദൻ വരെ ഇളകിപ്പോയി. മറ്റൊരു കാരണം ഉദ്യോഗാർത്ഥികളുടെ സമരം, അതുപോലെ പിൻവാതിൽ നിയമനങ്ങൾ. നിയമനത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റ് നടയിൽ കിടന്ന യുവത്വത്തെ കണ്ടില്ലെന്ന് നടിച്ച ധാർഷ്ട്യം, അതൊന്നും കേരളത്തിൽ പത്രം വായിക്കുന്നവന് അംഗീകരിക്കാൻ കഴിയില്ല. അടുത്തത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, PV Anwar എന്ന ഫാക്ടർ. പുള്ളി ഉയർത്തിയ പിണറായിസം എന്ന ആശയം, ആരോപണം, പിണറായിയുടെ സംഘ നേതാക്കളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ LDFനെതിരെ തിരിച്ചടിക്കും. അൻവർ മറ്റൊരു രീതിയിലും സ്വരാജിന് പണി കൊടുക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് LDFന് വോട്ട് ചെയ്തു വരുന്നവർ ഭരണത്തോട് അവർക്ക് ചെറിയ എതിർപ്പൊക്കെ ഉണ്ടാവും, എന്നാലും അവർക്ക് UDFന് വോട്ട് ചെയ്യാൻ കൈപൊന്തില്ല. അവർക്കൊക്കെ അരിവാൾ രോഗം എന്ന ഒരു രോഗമുണ്ട്. എന്നാൽ അൻവർ ഒരു സ്ഥാനാർത്ഥിയായി അവിടെ നിൽക്കുകയാണ് കത്തരപ്പൂട്ടുമായി. അപ്പോൾ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാതെ തന്നെ അവർക്ക് അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പറ്റും. അപ്പം നഷ്ടം ആർക്കാണ്? സ്വരാജ്. പിന്നെ അൻവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയവും സ്വരാജിനെതിരായിട്ട് വരും, വന്യജീവി ശല്യം. ഈ വന്യജീവികൾ പുറത്തിറങ്ങുന്നത് പിണറായി പറഞ്ഞിട്ടൊന്നല്ല, അവർ അങ്ങനെയൊന്നല്ല നാട്ടുകാരെ ഉപദ്രവിക്കുന്നത്. എങ്കിലും ബാധിതരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിനൊരു പരിഹാരം കാണേണ്ടത് സർക്കാർ തന്നെയാണ്. അതുണ്ടാകാത്തതിനാൽ അതിൻ്റെ കുറ്റവും പിണറായിയുടെ മേൽ വരും. പിണറായിയുടെ ശിഷ്യനായ സ്വരാജ് അതേ ഭംഗിയായി ഏറ്റുവാങ്ങേണ്ടി വരും.
ഇത്യാദി മേൽവിവരിക്കപ്പെട്ട കാരണങ്ങളാലും വിസ്താരഭയത്താൽ ഈയുള്ളവൻ രേഖപ്പെടുത്താത്ത കൊച്ചു കൊച്ചു കാരണങ്ങളാലും സ്വരാജിൻ്റെ പരാജയം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. 20,000 മുതൽ 30,000 വരെയുള്ള ഒരു ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാലും ഒരു അത്ഭുതവും ആർക്കും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.